ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണല്ലോ ഇത്. വയനാട് ദുരന്തം അതിവേദനയാണ് നമുക്കുണ്ടാക്കുന്നത്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉറങ്ങിക്കിടന്ന ദൈവമക്കൾ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാവുകയും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവർ നഷ്ടമാവുകയും ചെയ്യുന്ന ഭയാനക കാഴ്ചകൾ ഒന്ന് രണ്ട് ദിവസമായി നാം കാണുകയാണ്. സമൂഹത്തിന് മുഴുവൻ ഇതൊരു വേദനയാണ്. പ്രകൃതി ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ. സ്വർഗത്തിൽ ദൈവം അവർക്ക് സ്വാന്തനമേകട്ടെ. അവർക്ക് നഷ്ടമായവയെ ദൈവം അവർക്ക് തിരിച്ചു നൽകട്ടെ. നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്ക് നിത്യശാന്തി നൽകട്ടെ എന്ന് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. മലങ്കര സഭ ആകമാനം ഈ ദുരന്തത്തിൽ വേദനിക്കുന്നു എന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി വീഡിയോയിലൂടെയും മറ്റ് പ്രത്യേക സന്ദേശങ്ങളിലൂടെയും ദൈവമക്കളായ നമ്മെ എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. സഭ എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നതും തിരുമേനിയുടെ സന്ദേശത്തിലൂടെ നമുക്ക് ബോധ്യമാക്കി നൽകിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ബർണബാസ് തിരുമേനി അവിടുത്തെ വൈദികരോടും ആധ്യാത്മിക സംഘടനാ പ്രവർത്തകരോടും ചേർന്ന് ദുരന്ത ഭൂമി സന്ദർശിക്കുകയും സഭയാൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ആക്ഷരികമായി തന്നെ അവിടെ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു എന്നതും നമുക്ക് പ്രത്യാശ നൽകുന്ന ഒന്നാണ്. മലങ്കര സഭയുടെ വിവിധ മെത്രാസനങ്ങളിൽ നിന്ന് അവിടേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, അതായത് വസ്ത്രം, മരുന്നുകൾ, അതുപോലെയുള്ള ഭക്ഷ്യസാധനങ്ങൾ, ഇതൊക്കെ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അവർക്ക് ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നുമുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടി യത്നിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആധ്യാത്മിക സംഘടനയെല്ലാം പ്രത്യേകമായി ഞാൻ ശ്ലാഘിക്കുകയാണ്. എന്നാൽ നമുക്ക് വേണ്ടത് ബഹുമാനപ്പെട്ട സർക്കാരുകൾ അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടി ചില കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അവയോട് ചേർന്ന് അവരുടെ നിബന്ധനകൾക്ക് വിധേയമായി അവിടുത്തെ ജനതയ്ക്ക് കൈത്താങ്ങൽ, പുനരധിവാസത്തിനുള്ള കൈത്താങ്ങലുകൾ നൽകുക എന്നതാണ്. മലങ്കര സഭയ്ക്കും അതിൻ്റേതായ ഒരു പങ്കുണ്ട് എന്നത് വളരെ വ്യക്തമാണല്ലോ. അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ വേദനിക്കുമ്പോൾ ആ വേദനയിൽ അക്ഷരികമായി പങ്കുചേരാനുള്ള നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റണം. കോട്ടയം, കോട്ടയം സെൻട്രൽ മെത്രാസനങ്ങളിലെ നമ്മുടെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും ദൈവമക്കൾ അതിനായി പ്രത്യേക സംഭാവനകൾ ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ചു വെക്കുകയും സഭാ കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശങ്ങൾ വരുമ്പോൾ അത് ഉടൻ തന്നെ നൽകുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും വേണം. അതാണ് ഇപ്പോൾ അത്യാവശ്യമായിരിക്കുന്നത്. ദൈവമക്കൾ സഹോദരങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാകുന്നുവെങ്കിലും സമൂഹത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളോടും അതുവഴി നമ്മുടെ സഹജീവികൾക്കുണ്ടാകുന്ന വേദനകളോടും പങ്കുചേരുക എന്നത് നമ്മുടെ നിയോഗമാണ്. ആ നിയോഗത്തെ നിങ്ങളേവരും സ്വീകരിക്കുക. എല്ലാ ദേവാലയങ്ങളിലും വിശ്വാസികൾ അതിനുവേണ്ടിയുള്ള തുകകൾ ബഹുമാനപ്പെട്ട വികാരിമാരുടെയും ആധ്യാത്മിക സംഘടനകളുടെയും നേതൃത്വത്തിൽ ശേഖരിച്ച് വികാരിമാരുടെ നേതൃത്വത്തിൽ സ്വരുക്കൂട്ടി വെക്കുകയും പരിശുദ്ധ ബാവാതിരുമേനിയുടെ കൽപ്പന പ്രകാരം അത് എത്തേണ്ട സമയത്ത് എത്തേണ്ട രീതിയിൽ എത്താനായി ശ്രദ്ധിക്കുകയും വേണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കോട്ടയത്തെ മക്കളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഉത്തമമായ ബോധ്യമുള്ളവരാണ്. മുണ്ടക്കയം കൂട്ടിക്കൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ മെത്രാസനം അക്കാര്യത്തിൽ ചെയ്ത കാര്യങ്ങൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ. വളരെ ഭംഗിയായി ചില കാര്യങ്ങൾ നമുക്കവിടെ ചെയ്തു തീർക്കുവാനായിട്ട് ഇടയായി. അത് മനസ്സിലാക്കി നമ്മുടെ രണ്ട് മെത്രാസനങ്ങളിലെയും ദൈവമക്കൾ ഒരുമിച്ച് പ്രവർത്തിച്ച് ഉചിതമായ സഹായങ്ങൾ അവിടെ എത്തിക്കുവാനുള്ള ക്രമീകരണങ്ങൾ സഭാ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മാത്രം നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കട്ടെ. ദൈവം ദുരന്തത്തിൻ്റെ വേദന അനുഭവിക്കുന്ന ദൈവമക്കളെ ആശ്വസിപ്പിക്കട്ടെ. അവശേഷിക്കുന്നവരുടെ പുനരധിവാസത്തിനു വേണ്ടി നമുക്കും പങ്കാളികളാകാം. ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന എല്ലാവർക്കും നിത്യശാന്തി നേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ഏവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.